കോഴിക്കോടേക്കാണ്. താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഡോക്ടർക്ക് വെട്ടേറ്റ സംഭവത്തിൽ പ്രതി സനൂപിനെ ഇന്ന് കസ്റ്റഡിയിൽ വാങ്ങിയേക്കും. ജില്ലാ കളക്ടറുമായി കെ ജി എം ഒ നടത്തിയ ചർച്ചയുടെ അടിസ്ഥാനത്തിൽ ആശുപത്രി ജീവനക്കാർ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്.
കോഴിക്കോട് നിന്ന് സമീർ സി മുഹമ്മദാണ് ചേരുന്നത് വിശദാംശങ്ങളുമായി. Sameer, very good morning. ഈ വാർത്തയുടെ കൂടുതൽ വിശദാംശങ്ങൾ എന്തൊക്കെയാണ്? ജീവനക്കാരിപ്പോൾ സമരം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇന്ന് ഈ പ്രതിയെ കസ്റ്റഡിയിൽ വാങ്ങുക കൂടിയാണല്ലോ.
Very good morning Pravitha and Christina. തീർച്ചയായും ഒരു വലിയ രീതിയിലുള്ള ഒരു സം- ആ, ആ, അക്രമ സംഭവം തന്നെയായിരുന്നു താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിൽ ഉണ്ടായിരുന്നത്. ആ, ഡോക്ടർ വിപിനെ തലക്ക് ആണ് വെട്ടിയിരുന്നത്. പ്രതി സനൂപ് മകൾ മരിച്ചതിന്റെ മാനസിക സംഘർഷത്തിലായിരുന്നു. അതിന് പിറകെയാണ് സ്കൂൾ ബാഗിൽ ആ, കൊടുവാളുമായി എത്തുകയും പിന്നീട് ക്രൂരമായ അക്രമത്തിന് ഇരയാക്കുകയും ചെയ്തത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് സനൂപ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുകയാണ്. പ്രതിയെ ഉടൻ തന്നെ കസ്റ്റഡിയിൽ വാങ്ങും എന്നാണ് അന്വേഷണ സംഘം വ്യക്തമാക്കുന്നത്. ഇതിന് പിറകെയാണ് സംസ്ഥാന വ്യാപകമായിക്കൊണ്ട് ഡോക്ടർമാരുടെ പ്രതിഷേധ ദിനം ഉണ്ടായിരുന്നു. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിൽ ഒ പി ബഹിഷ്കരിച്ചുകൊണ്ടുള്ള പ്രതിഷേധം തുടരുകയുമായിരുന്നു. കൂടാതെയാണ് താമരശ്ശേരി താലൂക്ക് ആശുപത്രിയിലും വലിയ പ്രതിഷേധമായിരുന്നു. ആ പ്രതിഷേധത്തിനൊടുവിൽ അവരെ ആശുപത്രി തന്നെ സ്തംഭിപ്പിക്കുന്ന ഒരു സാഹചര്യം ഉൾപ്പെടെ ഉണ്ടായിരുന്നു. ഇതിനൊടുവിലാണ് ഇന്നലെ രാത്രി ജില്ലാ collector Snehil Kumar Singh K G M ഒയുടെ പ്രതിനിധികളുമായിട്ട് കൂ- ച- കൂ- ഏഹ് കൂടിച്ച- കൂടിക്കാഴ്ച നടത്തി, വിശദമായിട്ടുള്ള ചർച്ച നടത്തി. ആ ചർച്ചയ്ക്കൊടുവിലാണ് ഈ പ്രതിഷേധം ഇതിനെ, അ- അതായത് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാനുള്ള നടപടികൾ സർക്കാരിന്റെ ഭാഗത്തുനിന്ന് ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പിന്റെ പശ്ചാത്തലത്തിൽ കെ ജി എം ഒയെ സമരം അവസാനിപ്പിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ന് മുതൽ ആ, പഴയ രീതിയിൽ തന്നെ കാഷ്വാലിറ്റി മാത്രമല്ല എല്ലാ മേഖലകളിലും സജീവമായിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കും എന്ന കാര്യം കൂടി ഡോക്ടർമാർ അറിയിച്ചിട്ടുണ്ട്. അതിദാരുണമായ ഒരു സംഭവമാണ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ കർശനമായിട്ടുള്ള നിർദ്ദേശങ്ങൾ സർക്കാരിനും അതുപോലെ തന്നെ ഡി ജി പിക്കുമൊക്കെ നൽകാനും കെ ജി എം ഒയെ തീരുമാനിച്ചിട്ടുണ്ട്. സുരക്ഷ വർദ്ധിപ്പിക്കണം എന്നുള്ള ആ ഒരു കാര്യം ഉന്നയിച്ചുകൊണ്ടാണ് ആ, ആരോഗ്യമന്ത്രിയും അതുപോലെ തന്നെ ഡി ജി പിക്കും ഈ കത്ത് നൽകാനുള്ള നിർദ്ദേശം കൂടി കെ ജി എം ഒയുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിരിക്കുന്നത്. എന്തായാലും ഇപ്പോൾ ഡോക്ടർ വിപിൻ അദ്ദേഹത്തിന്റെ ആരോഗ്യനില തൃപ്തികരമാണ് എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. കോഴിക്കോട് ബേബി മെമ്മോറിയൽ ആശുപത്രിയിലാണ് അദ്ദേഹം ചികിത്സയിൽ കഴിയുന്നത്. അദ്ദേഹത്തിന്റെ സർജറി ആ, നേരത്തെ തന്നെ പൂർത്തിയായിരുന്നു. കുടുംബാംഗങ്ങളുമായും അതുപോലെ തന്നെ സഹപ്രവർത്തകരുമൊക്കെ അദ്ദേഹം സംസാരിച്ചു. ആരോഗ്യ നിലയിൽ വലിയ പുരോഗതിയുണ്ട് എന്ന് ആശുപത്രി അധികൃതർ അറിയിക്കുന്നുമുണ്ട്. പ്രവിത, ക്രിസ്റ്റീന.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.